അതെല്ലായിടത്തുള്ള പോലെ തന്നെയാണ്. അല്ലാണ്ട് ഇപ്പൊ അത്
അതായത് ആൾക്കാരെ ശ്രദ്ധിച്ചാൽ മതി, ഇതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി.
അതല്ല.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും അറിയാമായിരിക്കും ഉപ്പും മുളക് ലൈറ്റ് എന്ന് പറയുന്ന ഒരു ചാനൽ. ഈ ചാനലിൽ ഒരു കണ്ടന്റ് ഇല്ലാത്ത സമയത്ത് ഓരോരോ കണ്ടന്റ് കണ്ടുപിടിക്കും. അതിനുവേണ്ടി അവർ എന്തും ചെയ്യും. അങ്ങനത്തെ ഒരു ഫാമിലിയാണ് ഇവർ. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെയായിരുന്നു. അവരുടെ ഒരു മൂത്ത മകള് എൻഗേജ്മെൻറ്റും കഴിഞ്ഞ് അതോടൊപ്പം തന്നെ കല്യാണ സമയമൊക്കെ ആയപ്പോഴത്തേന് വേറൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചു. വേറൊരുത്തെന്ന് പറഞ്ഞാൽ പ്രേമിച്ച പയ്യനുമായിട്ട് ഒളിച്ചോടി കല്യാണം കഴിച്ചു. അങ്ങനെ അവർ ഭയങ്കര രീതിയിൽ ബഹളമൊക്കെ ആയി. അങ്ങനെ അത് വലിയ രീതിയിൽ ചർച്ചയായി. സോഷ്യൽ മീഡിയയിലൊക്കെ അത് എടുത്തിട്ട് അങ്ങോട്ട് അലക്കി. അങ്ങനെ അവർക്ക് ഒരു വർഷത്തോളം നല്ല രീതിയിൽ കണ്ടന്റ് ഉണ്ട്. ഇപ്പുറത്ത് പോയി മകളെന്ത് ചെയ്തു, പൊന്നൂസ് എന്ന് പറയുന്ന മകൾ പോയി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അത് കഴിഞ്ഞതിന് ശേഷം പൊന്നൂസ് അവിടെ നിന്നുകൊണ്ട് അമ്മയുടെ കുറ്റം പറയും, അച്ഛൻ്റെ കുറ്റം പറയും. ഇവിടെ നിന്നുകൊണ്ട് അമ്മയും അച്ഛനും കൂടെ ചേർന്ന് അവരുടെ കുറ്റം പറയും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും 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 കാര്യം പറഞ്ഞ് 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 അവർക്ക് നല്ല രീതിയിൽ യൂട്യൂബ് ചാനലിൽ കൂടെ നല്ല വരുമാനവും കിട്ടി. അങ്ങനെ നല്ല രീതിയിൽ തന്നെ രണ്ടുപേരും വൈറലായി ഒരു ലെവലിൽ തന്നെ അവരങ്ങോട്ട് മുമ്പോട്ട് പോയി. അങ്ങനെ ഒരു ഫാമിലിയാണ് ഇവർ. ഇപ്പോഴിത് അവർക്ക് കണ്ടന്റുകളൊക്കെ കുറച്ച് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇപ്പോഴിത് അടുത്തൊരു ഡ്രാമ, അടുത്തൊരു നാടകവുമായിട്ട് എത്തിയിരിക്കുകയാണ്. എല്ലാവരും ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ അവരുടെ പ്രേക്ഷകർക്ക് തന്നെ അറിയാം, ഓ ഇത് വേറെ എന്തോ വകുപ്പാണ് എന്നുള്ള രീതിയിൽ. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ഇവരുടെ രണ്ടാമത്തെ മകള്, ഇവർക്ക് ആദ്യത്തെ ഒരു മകളായിരുന്നു ഓൾറെഡി കല്യാണം കഴിച്ചു പോയത്. ഈ രണ്ടാമത്തെ മകള് രണ്ടാമത്തെ മകളുടെ എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞാണ്. നല്ല വിപുലമായിട്ടാണ് എൻഗേജ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ നടത്തിയത്. അന്നാണെങ്കിൽ അതൊരു എട്ട് മാസം മുമ്പോ ഒരു നാല് മാസം മുമ്പൊക്കെയാണ് ഈ പരിപാടി നടന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴിതാ ആ പയ്യനുമായിട്ട്, അതായത് എൻഗേജ് ചെയ്ത് വെച്ച ആ പയ്യനുമായിട്ട് ആ ഈ പറയുന്ന രണ്ടാമത്തെ പെണ്ണ് ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചിരിക്കുകയാണ്. കഴിച്ചിട്ട് പുള്ളിക്കാരി ഈ ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത് ഒരു പോസ്റ്റ് ഇട്ടു, ഞങ്ങൾ പുതുജീവിതത്തിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട്. ഇതൊക്കെ ഇടാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കണ്ടന്റിന് വേണ്ടി ചെയ്തതാണെന്നാണ് ആൾക്കാർ പറയുന്നത്. ആ എന്തുവാണ് എപ്പോഴും മൂത്ത മകളും ഇതുപോലെ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചു, ഇളയ മകളുടെ കല്യാണം അടുത്തിരിക്കുന്ന സമയത്താണ് മകളും ഇതുപോലെ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചത്. ഇവർക്ക് എന്തുവാണെന്നറിയത്തില്ല, പാരമ്പര്യത്തോട് ഇങ്ങനെ ഒളിച്ചോടി കല്യാണം കഴിക്കണമെന്നൊരു ത്രില്ല് വല്ലതും ആണോ, മനസ്സിലാവുന്നില്ല. എന്തുവായാലും ഇത് അവർ ഇതിനു വേണ്ടി ഒന്ന് ക്രിയേറ്റ് ചെയ്തതാണ്. ഇനി ഇതിനെ ചൊല്ലി മകളൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്യുമ്പം അത് മകളിൽ അതിൽ കൂടെ കുറേ കാര്യങ്ങൾ പറയുമ്പോൾ അമ്മ ഇവിടെ ഇരുന്നുകൊണ്ട് അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറയും. അത് കഴിഞ്ഞിട്ട് മറ്റേ മകൾ അപ്പുറത്തെ യൂട്യൂബ് ചാനലിൽ ഇരുന്നുകൊണ്ട് കുറേ കാര്യങ്ങൾ പറയും. അങ്ങനെ ഇവർ മൂന്ന് സർക്കിളിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ കാര്യങ്ങൾ പറയും. അങ്ങനെ ഇവരുടെ പ്രേക്ഷകർ ഓരോന്ന് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യും. അങ്ങനെ ഇവർ പിന്നെയും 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 പിന്നെ വൈറലാവും. അങ്ങനെ രണ്ടാമത്തെ മകളുടെ യൂട്യൂബ് ചാനൽ ഹിറ്റാവും. അതാണ് ഇവരുടെ ഉദ്ദേശം. അതിനുവേണ്ടിയാണ് ഇവർ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നതും ഡ്രാമകൾ മെനഞ്ഞു വെക്കുന്നതും. ഇവർ കഴിഞ്ഞിടയിൽ ഇവരുടെ അമ്മ വന്ന് പറഞ്ഞിരുന്നു, ഈ കൊച്ചിൻ്റെ കല്യാണമൊക്കെ അടുത്തിരിക്കുകയാണ്, അതോടൊപ്പം തന്നെ പൈസ ഒന്നുമില്ല, സ്ഥലമൊക്കെ വിൽക്കണം, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ, ഏഹ് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥലമൊന്നും ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ കുഞ്ഞിൻ്റെ കല്യാണം ഒന്ന് നല്ല രീതിയിൽ നടത്താൻ പറ്റും എന്നൊക്കെ പറഞ്ഞു. പിന്നെ സ്വർണ്ണം എടുക്കണം, സ്വർണ്ണത്തിനൊക്കെ ഒത്തിരി പൈസ ആയി എന്ന രീതിയിലൊക്കെ ഇവരുടെ അമ്മ പറഞ്ഞ് ഒരു വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അപ്പോൾ ആ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴൊക്കെ ആൾക്കാരുടെ വിചാരം ഇതുപോലെ മകളുടെ കല്യാണം അടുത്തിരിക്കുകയാണല്ലോ എന്ന രീതിയിലൊക്കെ ചർച്ച പോയിക്കൊണ്ടിരിക്കുന്നു. അതിന് മുമ്പ് തന്നെ ഈ അമ്മ ഒരു വീഡിയോ ഇട്ടിരുന്നു, അമ്മയും കുഞ്ഞാനും തമ്മിലുള്ള പ്രശ്നമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴത്തേനെ പ്രേക്ഷകർ വിചാരിച്ചു ഇവർ ഇവരുടെ ഈ രണ്ടാമത്തെ മകളും ഈ അമ്മയുമായിട്ട് എന്തോ വിഷയങ്ങളൊക്കെ ഉണ്ട്, എന്ന രീതിയിൽ ഈ ഇവരുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഇടയിൽ ഒരു ചർച്ചയായി മാറി. ആ സമയം മുതലെടുത്തുകൊണ്ടാണ് അത് കഴിഞ്ഞതിന് ശേഷം ഈ മകള് ഒളിച്ചോടിപ്പോയത്. അപ്പോൾ ഒളിച്ചോടിപ്പോയപ്പോഴും ഇവരുടെ ഇടയിൽ എന്തോ വിഷയമുണ്ട് എന്ന രീതിയിലായി ചർച്ച. അത് കഴിഞ്ഞ ശേഷം ഇവരുടെ അമ്മ വന്ന് പറയുന്നുണ്ട് സ്ഥലമൊക്കെ വിൽക്കണം, വിറ്റാൽ മാത്രമേ ഈ മകളുടെ കല്യാണം കഴിച്ചു വിടാൻ പറ്റത്തുള്ളൂ എന്ന രീതിയിലും പറയുന്നുണ്ട്. മൊത്തത്തിലൊരു ഉടായ്പ് മണക്കുന്നുണ്ട്. എന്തുവായാലും എന്തുവായാലും ഈ അമ്മ പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കി. അവരുടെ ആ ഈ കൊച്ചുമായിട്ടുള്ള പിണക്കത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് പ്രേക്ഷകർ ചോദിച്ചപ്പോഴേ, അവർ കമൻറ്റിട്ട് ചോദിച്ചപ്പോഴേ അവരുടെ അമ്മ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ ഉപ്പുമുളകിൽ ലൈറ്റിലെ അമ്മ, ഈ അമ്മയുടെ ഐഡിയ ആണ് ഇത് മൊത്തം എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്തുവായാലും ഈ അമ്മ പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കി.
അമ്മയും മക്കളൊക്കെ ആകുമ്പോൾ പിണങ്ങും ഇണങ്ങും, അതൊക്കെ സ്വാഭാവികം. ഞാൻ പറഞ്ഞിട്ടില്ലേ, പൊന്നുമായിട്ട് പിണങ്ങാറുണ്ട്, കുഞ്ഞനായിട്ട് പിണങ്ങാറുണ്ട്, കുണുക്കിയായിട്ട് കുണുക്കനായിട്ട് ഷെബിയായിട്ട് അനിയേട്ടനായിട്ടൊക്കെ ഞാൻ പിണങ്ങാറുണ്ട്. ഇവരൊക്കെ ആയിട്ട് മറ്റുള്ളവരും പിണങ്ങാറുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങുന്നവരൊക്കെ തന്നെയാണ്. ഒരു വീടല്ലേ, ചട്ടിങ്കലൊക്കെ തട്ടിമുട്ടൊക്കെ ഇരിക്കുക സ്വാഭാവികമാണ്. അല്ലാണ്ട് ഇപ്പോൾ ഞങ്ങൾ മാതൃകാ കുടുംബമാണ്, തല്ലുകൂടില്ല, ഞങ്ങൾ എപ്പോഴും ചിരിച്ചോണ്ടാണ്, എപ്പോഴും ഞങ്ങൾ കെട്ടിപ്പിടിച്ചോണ്ട്, എപ്പോഴും ഉമ്മ വെച്ചോണ്ടാ ഒന്നും ഞാൻ പറയാറില്ല. എന്ന് ഞാൻ ഒന്ന് പറഞ്ഞ പിണക്കങ്ങളും കണക്ക് പിണക്കങ്ങളും ഇണക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഒരു സ്വാഭാവികമായിട്ടുള്ള എല്ലാ വീട്ടിലും പിണക്കങ്ങളും. ഇപ്പോൾ കുഞ്ഞിനെ ഞാനും കുറച്ച് ദിവസം പിണങ്ങിയാണ് ഞങ്ങൾ രണ്ടാളും കണ്ടിട്ട് മിണ്ടിട്ടില്ല. ഇനി സമയമാകുമ്പോൾ മിണ്ടേണ്ട സമയമാകുമ്പോൾ ഞങ്ങൾ മിണ്ടും, സ്വാഭാവികം. അതെല്ലായിടത്തുള്ള പോലെ തന്നെയാണ്. അല്ലാണ്ട് ഇപ്പോൾ അത്
എന്തായാലും ആൾക്കാരെ ശ്രദ്ധിച്ചാ മതി, ഇതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാ മതി.
അതല്ല, ഇത് ഒരു കുഞ്ഞിനെ കാണാനില്ലല്ലോ, കുഞ്ഞിനെ കാണാനില്ലല്ലോ. ഓൾറെഡി കുഞ്ഞെ പണ്ടോട്ടേ വീഡിയോയിൽ നിൽക്കാത്ത ആളാണ്. പിന്നെ ഇപ്പൊ കുഞ്ഞിനെ കാണാനില്ല, കുഞ്ഞിനെ കാണാനില്ല, ഇത്രയും വിമർശിച്ചടിച്ച് ചോദിക്കുന്നത് സ്നേഹത്തോടെ ചോദിക്കുന്നവരോടൊക്കെ, അല്ലാണ്ട് നെഗറ്റീവിനായിട്ട് ചോദിക്കുന്നവരോടൊക്കെ നമുക്കറിയാം നെഗറ്റീവായിട്ട്. അപ്പം ഞാനും കുഞ്ഞിനെ പിണങ്ങാൻ അവളെ ഞാൻ വീഡിയോ എടുക്കാറില്ല, അത്രേ ഉള്ളൂ.
ഒരു കുടുംബമാകുമ്പോൾ വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഒരു ചട്ടിയും കലമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മുട്ടുകയും തട്ടുകയൊക്കെ ചെയ്യും. അത് സ്വാഭാവികമാണെന്നൊക്കെയാണ് അമ്മ പറയുന്നത്. പക്ഷേങ്കിൽ അവരുടെ ഇടയിൽ ഒരു വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു പറയാതെ പറയുകയാണ്. പക്ഷേ ഇതൊക്കെ ക്രിയേറ്റ് ചെയ്തതാണെന്നാണ് ആൾക്കാർ പറയുന്നത്. കാരണം പുതിയ ചാനൽ തുടങ്ങണം, മകൾക്ക് പുതിയ കല്യാണം, മകളാണെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചിരിക്കുന്നു, ഇവരുടെ വീഡിയോയിലൊന്നും മകൾ പ്രത്യക്ഷപ്പെടുന്നില്ല. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേന് പ്രേക്ഷകർക്ക് ഡൗട്ട് തോന്നി. ഇപ്പോൾ കാരണം ഇവർക്ക് മുമ്പ് ചെയ്തിരിക്കുന്ന ഓരോ കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് ഇവരുടെ മുകളിലൊരു വിശ്വാസമില്ലാത്തത്. ഇവരിതിനു വേണ്ടിയാണ്, അല്ലെങ്കിൽ ഒരു പുതിയൊരു യൂട്യൂബ് ചാനലിൽ ലോഡിങ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആൾക്കാർ കമൻ്റ് ഇടുന്നത്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരികിട ഫാമിലി എന്ന രീതിയിലാണ് ആൾക്കാർ കാണുന്നത്. ഏഹ് ഇനി എന്തൊക്കെയാണ് വരാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് കാത്തിരുന്നതിനെ കാണാം. പെട്ടെന്ന് തന്നെ ഈ രണ്ടാമത്തെ മകൾ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുക, എന്നിട്ട് അതിൽ കൂടെ മാത്രമേ മറുപടി കൊടുക്കാവൂ. അങ്ങനെ അതിൽ കൂടെ മറുപടി കൊടുക്കുക, അത് കഴിഞ്ഞതിന് ശേഷം അതിനെ ഒന്ന് ഹിറ്റാക്കി വെക്കുക, അതിൽ നിന്ന് വരുമാനം മേടിക്കുക, ആ ഒരു ലെവലിലേക്ക് കൊണ്ടെത്തിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തുവായാലും ഇത് വലിയ രീതിയിൽ തന്നെ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് ഇവരുടെ ഈ പറയുന്ന ഉപ്പും മുളകും ലൈറ്റിലെ ഈ ഫാമിലിയുടെ ഈ ഒരു ഇഷ്യൂ. അതായത് മകൾ ഒളിച്ചോടി കല്യാണം കഴിച്ചു. ആദ്യത്തെ മകൾ ഒളിച്ചോടി കല്യാണം കഴിച്ചതാണ്, ഇപ്പോൾ രണ്ടാമത്തെ മകളും ഒളിച്ചോടി കല്യാണം കഴിച്ചിരിക്കുക. പക്ഷേ ഇത് കെട്ടാനിരുന്ന ചെറുക്കനുമായിട്ടാണ് ഒളിച്ചോടി കല്യാണം കഴിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും അറിയാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്തിനു വേണ്ടി ചെയ്തു എന്നുള്ളതാണ്. എന്തിന് ഇങ്ങനെ വേണ്ടി ഒരു ഡ്രാമ ചെയ്തു എന്നാണ് ഈ പ്രേക്ഷകർ ചോദിക്കുന്നത്. ഇതിനകത്ത് ഒരേ ഒരു കാരണമേ ഉള്ളൂ, ഇവർക്ക് വേണ്ടത് ഏത്? Money and content. ഇത്രയും സംഭവമേ ഉള്ളൂ. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.